ഓക്കെ, അപ്പോൾ എന്തായാലും പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ള രണ്ടായിരത്തി
പതിനാറ് മോഡലിലേക്കാണ് എത്തിയോസ് ലിവ.
ആ ലിവ അല്ലേ? അതും നല്ല മുത്ത് മുത്ത് പോലത്തെ ക്ലീൻ പീസ് വണ്ടി.
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
ഒന്നേ തൊണ്ണൂറ്റഞ്ചിന് പതിനാറ് വണ്ടി അല്ലേ?
ചെറിയ ഇ എം ഐയിലൊക്കെ സുഖമായിട്ട് കൊണ്ടുപോയി കിടക്കാം.
അതാണ് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
അതെ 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 രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ.
രണ്ട് പത്തിന് രണ്ടായിരത്തി പതിനേഴ് വണ്ടി,
ഈ ഒരു സാധനമൊക്കെ ലോൺ ഇട്ട് ഒരു അയ്യായിരം രൂപ ഇ എം ഐയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതത്രേ ഉള്ളൂ.
ഇത് നമുക്ക് ഒരു അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. അത് പ്രൈസ് എന്തെങ്കിലും കുറയുണ്ടോ?
എന്ത് ലോണും ചെയ്ത് കൊടുക്കും. സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ആ ആ അതാണ് നമ്മൾ നാല് ഇരുപത്തഞ്ചിന് കൊടുക്കുന്നത്.
അതെ, കസ്റ്റമറുടെ വണ്ടി ആയതുകൊണ്ടാ.
അടിപൊളി ഫുൾ. ആ
കൂടാണ്ട് നല്ലൊരു അലേവിയിലും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തേക്കാം. ഡീസൽ വണ്ടി കിട്ടാം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഡീസൽ വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടി അഞ്ച് പതിനഞ്ചിന് അല്ലേ?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ചിന്.
ഏറെക്കുറെ ഒരു പത്തിരുപത്തി മൂന്ന് കിലോമീറ്റർ മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വണ്ടി അത്യാവശ്യം.
അതാണ് നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് ഒരു വാഹനം എടുക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കാണുകയും ചെയ്യേണ്ട ഒരു സ്ഥലമാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എറണാകുളം ജില്ലയിലാണ്, പെരുമ്പാവൂരാണ് നമ്മുടെ കാർഫോർട്ടിയാണ് കേട്ടോ. കാർഫോർട്ടിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇതിന് മുമ്പ് എല്ലാ മാസവും ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇവരുടെ പുതിയൊരു ഷോറൂമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇതിന് മുമ്പ് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്, അത് രാത്രിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കുറച്ചധികം വണ്ടികൾ കാണിച്ചു തരാം. ഓൾമോസ്റ്റ് ഒരു നൂറ് വണ്ടീനടുത്ത് ഇപ്പോൾ നിലവിൽ ഇവിടെ കാർഫോർട്ടിൽ സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ വണ്ടികളും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച്, അതായത് ഇപ്പോൾ ഒരു പ്രീമിയം വണ്ടിയല്ല, ഒരു രണ്ട് ലക്ഷം മുതൽ ഒരു അഞ്ച് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പറ്റുന്ന ഒരുപാട് വണ്ടികളുണ്ട്. അതായത് നോർമലി നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ബ്രാൻഡുകളിൽ എല്ലാ ബ്രാൻഡും നിലവിൽ ഇന്നിവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ എടുത്തു പറയുന്ന ഒരു കാര്യം, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കേസുണ്ട്. അതായത് യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാളിറ്റിയുള്ള പർച്ചേസ് ചെയ്യുക. നമ്മൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമേ വീഡിയോയും ചെയ്യുള്ളൂ. കാരണം നമ്മുടെ വീഡിയോ കണ്ട് വണ്ടി എടുക്കുന്ന ഒരാൾക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, അത് നിർബന്ധമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള കുറേ വണ്ടികൾ ഇന്നിവിടെ അവൈലബിൾ ആണ്. ഫുൾ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്കൊക്കെ ചെയ്തേക്ക്. പക്ഷേ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. കൂടുതലൊന്നും പറയുന്നില്ല, ഉള്ളത്തെ മുഴുവൻ കാഴ്ചകളും കാണിച്ചു തരാം. പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ കാർ ഫോർട്ടിയിൽ ഞാൻ നിങ്ങളോട് ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ നല്ല വില കുറച്ച് കിടിലം കുറേ വണ്ടികൾ ഇതാ ബാദുഷ നമുക്ക് തരും. ബാദുഷ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
സ്വാഗതം.
എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ച് നാളുകളായിട്ട് നിങ്ങളുടെ ഫുൾ പണിയിലായിരുന്നു അല്ലേ?
കുറേ നാളായി അയച്ചേണ്ട വീഡിയോ ചെയ്തിട്ട്.
അതെ അതെ, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിരുന്നു, കഴിഞ്ഞ മുമ്പത്തെ മാസം അല്ലേ?
അത് രാത്രി പന്ത്രണ്ടര ഒരു മണിക്കായിരുന്നു.
അതെ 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 അതെ.
അന്ന് ഞാൻ കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു.
ആ അത് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരും എടുക്കാൻ ആഗ്രഹിക്കുന്ന വണ്ടികളാണ് ഇവിടെ ഉള്ളതെല്ലാം തന്നെ. ആ കിടക്കുന്ന വണ്ടിയൊക്കെ ഉണ്ടോ?
സാധാരണക്കാർക്ക് എടുക്കാൻ പാകത്തിനുള്ള വണ്ടി, ഒരു അയ്യായിരം രൂപയ്ക്ക് ഇ എം ഐ എന്ന രീതിയിലുള്ള വാഹനങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കാൻ തരാൻ പോകുന്നത്.
ആ ആ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ പിന്നെ
എന്നാൽ പിന്നെ തുടങ്ങിയാലോ നമുക്ക്? അപ്പോൾ ആദ്യത്തെ വണ്ടി നമുക്കൊരു സ്വിഫ്റ്റ് എന്ന് തുടങ്ങാം. സ്വിഫ്റ്റ് ഏതാ മോഡല്?
നല്ലൊരു ഓട്ടോമാറ്റിക് വണ്ടി, എ എം ടി രണ്ടായിരത്തി ഇരുപത് മോഡല് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
ആ എ എം ടി ആണ്. ഇരുപതിന് സിംഗിൾ ഓണർ അല്ലേ?
കമ്പനി സർവീസ് മിസ്റ്ററിയും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്.
പെട്രോൾ അല്ലേ?
പെട്രോൾ വി എക്സ് I, ഏകദേശം ഒരു എൺപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് മിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കിലോമീറ്റർ എത്രയാ? നമ്മളെ ഇപ്പോൾ വണ്ടികളുടെ ഒന്നും ഇന്റീരിയർ കാണിക്കുന്നില്ല.
വേറെ റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഇല്ല, ഫ്ലഡ് ഇല്ല.
ആ
കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
എല്ലാ വണ്ടിക്കും ഇല്ലേ?
എല്ലാ വണ്ടിയും, ഒരുവിധം എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി ഉള്ള വാഹനമാണ്.
ആ നമ്മൾ ഈ ഇന്റീരിയർ ഒന്നും എല്ലാത്തിനും കാണിക്കാത്തതുകൊണ്ട് തന്നെ ബ്രോ ഒന്ന് അയച്ചു കൊടുക്കണ്ട എല്ലാവർക്കും.
ഏത് വണ്ടിയുടെ നമ്പറോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ, നമുക്ക് അയച്ചു കൊടുത്തേക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ ഈ ഇരുപത് മോഡൽ ഓട്ടോമാറ്റിക് എന്താ വില?
ആറ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
ആറ് ഇരുപത്. കുറേ ഉണ്ടല്ലോ അല്ലേ?
രണ്ടായിരത്തി ഇരുപത് എ എം ടി ഓട്ടോമാറ്റിക് വണ്ടി.
അതല്ല റേറ്റ് കുറയൂലേ?
നമുക്ക് എന്തെങ്കിലും ചെറിയ രീതിയിൽ മാറ്റപ്പെടുത്തി കൊടുക്കാം.
ആ നെഗോഷ്യബിൾ ആണ്.
മാക്സിമം നമ്മൾ വീഡിയോയിൽ ഫൈനൽ റേറ്റ് ഇട്ടിട്ടാണ് കൊടുക്കണത്. കാരണം എങ്കിലാണ് അത്യാവശ്യം എൻക്വയറി കയറുള്ളൂ.
ആ അല്ല, എങ്കിലും നെഗോഷ്യബിൾ ആയി കൊടുക്കൂലേ? ഓക്കെ, അപ്പോൾ മാക്സിമം കുറച്ച് കൊടുത്താ കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ ഇവരുടെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞു പെരുമ്പാവൂരാണ് അല്ലേ?
പെരുമ്പാവൂരിൽ നിന്ന് നമ്മുടെ എയർപോർട്ട് തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിൽ എം സി റോഡ് ഫ്രണ്ടേജ് തന്നെയാണ്.
ആ ആ അതെ, അപ്പോൾ ആ കാണുന്ന ഒരു എം സി റോഡ് തന്നെയാണ്. അപ്പോൾ അടുത്തതും ഒരു സ്വിഫ്റ്റ് തന്നെയാണ് അല്ലേ?
നല്ലൊരു ക്വാളിറ്റി ലോ ബഡ്ജറ്റ് സ്വിഫ്റ്റ്, രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്.
ആ ഇതിപ്പോൾ ഏതാ മോഡല്? ആ
കമ്പനി സർവീസും കാര്യങ്ങളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന വണ്ടിയാണ്.
നല്ല നീറ്റല്ലേ വണ്ടി?
അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അല്ലേ? കാര്യമായ അപാകതയൊന്നുമില്ലല്ലോ?
നമ്മുടെ കെ എൽ കെ എൽ മുപ്പത്തൊമ്പത് തൃപ്പൂണിത്തുറ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വണ്ടിയാണ്.
അപാകതയൊന്നുമില്ലല്ലോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കൂടാണ്ട് ചെറിയൊരു ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം ചെയ്ത് സർവീസ് ബുക്ക് സ്പെയർ കീ എല്ലാം ഉള്ളതാണ്.
ആ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഏകദേശം ഒരു എൺപതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടി.
കമ്പനി സർവീസ് ഉണ്ട് അല്ലേ? ഇനി എന്തെങ്കിലും അപാകത ഉണ്ടെങ്കിൽ നീ ഒന്ന് പറഞ്ഞായി.
നിലവിൽ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല, കാരണം വേറെ സ്ക്രാച്ച് പോലും നിലവിലില്ല.
ആ ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പതിനെട്ട് വണ്ടി കൊടുക്കാം, റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ലാതെ.
നാലര ലക്ഷം രൂപയ്ക്ക് പതിനെട്ട് വണ്ടി കൊടുക്കാം അല്ലേ? അതും മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി. നാലര ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ എടുത്തുകൊണ്ട് ഒരു രൂപ പോലും മുടക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഈ റെഡ് ആണെങ്കിലോ
അതെ അതെ അതെ. രണ്ടായിരത്തി പതിനേഴ് ലാസ്റ്റ് മോഡൽ വി എക്സ് I ഓപ്ഷനിൽ വണ്ടി.
പതിനേഴ് വി എക്സ് ഐ ഓപ്ഷനിൽ.
അതായത് എയർ ബാഗും ഓട്ടോ മിറർ ഫോൾഡിങ്ങും വന്ന വാഹനമാണ്.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അല്ലേ?
വെറും നാൽപ്പത്തി മൂവായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്.
അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി.
അതെ അതെ അതെ,
നാൽപ്പത്തി മൂന്ന് ജെനുവിൻ ആണല്ലോ അല്ലേ?
നാൽപ്പത്തി മൂവായിരം കമ്പനി സർവീസുള്ള വാഹനമാണ്.
അടിപൊളി.
വേറെ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല.
റെഡ് കളർ. ആ
സാധാരണ വാഹനങ്ങളിൽ പറഞ്ഞ പോലെ അതെ റെഡ് വണ്ടിയിലൊക്കെ എടുത്ത് അറിയാൻ തന്നെയാണ് പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ ബമ്പർ കാര്യങ്ങളൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്.
ആ അതെ അതെ, ടച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? വേറെ അപാകതകളൊന്നുമില്ല.
ഇല്ല ഇല്ല, സർവീസ് ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
വിലയോ?
നമുക്കൊരു നാല് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം. രണ്ടായിരത്തി പതിനേഴ് മോഡൽ നിൽക്കണ വണ്ടി.
പതിനേഴ് അല്ലേ? അതായത് പതിനെട്ട് വണ്ടിക്ക് നാലര ലക്ഷം രൂപയും പതിനേഴ് വണ്ടിക്ക് നാല് നാൽപ്പത്തഞ്ചും അല്ലേ? ഇത് ഈ സാധനത്തിന് വിലയൊന്നും കുറയൂല അല്ലേ?
ഒരിക്കലുമില്ല.
അതെ,
അത്രയും വില കുറച്ചിട്ടിട്ട് എൻക്വയറി കൂടുതൽ ഈ വാഹനത്തിലാണ്.
അതാണ് അതാണ്.
ടൈപ്പ് ടു
അപ്പൊ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോ, റെഡ് കളർ വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ. അതുപോലെ തന്നെ ജാസ് ആണെങ്കിലോ
വിലക്കുറവിലെടുക്കാൻ പറ്റിയ രണ്ടായിരത്തി പതിനാറ് മോഡലിലേക്കാണ് ജാസ്, സിംഗിൾ ഓണർ വണ്ടി.
പതിനാറ്. അതേ ഒരു പട്ടിയെ കിടപ്പുണ്ടല്ലോ.
അത് നമ്മളെ ഇവിടെ ഉള്ളതാ, സിംഗിൾ ഓണർ വണ്ടി,
സിംഗിൾ ഓണറാ? ആ ജാസാണ്, രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്. കിലോമീറ്റർ ഓടിയുണ്ട്.
എഴുപതിനായിരം kilometre company service history ഉള്ള വണ്ടി, Petrol one point two S V വേരിയന്റിലേക്കാണ് വണ്ടി.
പെട്രോൾ അല്ലേ? എസ് എം ടി ആണല്ലേ?
ആ
മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അത് റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, പവർ വിൻഡോസ് വരുന്നുണ്ട്.
ആ മെയിനായിട്ട് കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ് അല്ലേ?
യാതൊരു വിധ കംപ്ലൈൻറ്റും ഇല്ല. കസ്റ്റമറിന് ഹോണ്ടയുടെ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുത്തായി.
അടിപൊളി. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് മുപ്പത്തഞ്ച്.
രണ്ടായിരത്തി പതിനാറ് മോഡലിലേക്കാണ് വണ്ടി കേട്ടോ.
പതിനാറ് അല്ലേ? പതിനാറ് പതിനേഴോ?
പതിനാറ് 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 സിംഗിൾ ഓണർ വണ്ടി.
പതിനാറ് മോഡൽ. അടിപൊളി. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ജാസ് പതിനാറ് മോഡൽ വേണമെങ്കിൽ നാല് മുപ്പത്തഞ്ചിന് എടുക്കാം. അതുപോലെ തന്നെ ഒരു ജാസും കൂടി ഉണ്ടല്ലോ ഇവിടെ, ഡീസലാണ്.
ഇത് ഡീസലാണ്.
അടിപൊളി.
രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് മോഡൽ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ എടുത്ത് ഓടി കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ?
ഒരു സാധനവുമില്ല, കമ്പനി ഹിസ്റ്ററി അവൈലബിൾ ആയിട്ടുള്ള വണ്ടി.
അതെ അല്ലേ?
കൂടാണ്ട് ഒരു അലവിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ വേറെ തട്ടോ മുട്ടോ ഒന്നുമില്ല.
ആ എന്താ വില?
നമുക്ക് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എഴുപത്തഞ്ചിന് പതിനഞ്ച് മോഡൽ,
വേണ്ട, നാല് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുത്തേക്കാം.
പതിനഞ്ച് മോഡൽ ഡീസൽ വണ്ടി.
ഡീസൽ വൺ പോയിന്റ് ഫൈവ് ലിറ്ററിലേക്കാണ് ജാസ്.
അതെ, അതും എസ് എം ടി ആണ് കേട്ടോ. പിന്നെ ആ ഒരു ഭാഗത്തേക്ക് കുറേ വണ്ടികൾ വേറെ കിടക്കുന്നുണ്ട്. അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ കാണിച്ചു തരാം.
ഹോണ്ടയുടെ ഹോണ്ടയുടെ ഇഷ്ടം പോലെ വണ്ടികളുണ്ട്.
ആ അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണിക്കാം അല്ലേ? അപ്പോൾ ഈ ഒരു ഭാഗം മൊത്തം ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അതെ, ഇത് ഇത് ഇതാണ് ഹൈലൈറ്റ്.
ഇതെന്താ ഹൈലൈറ്റ്? എന്താ
പതിനാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ വാഹനം ഓടിയിട്ടുള്ളൂ.
അതൊക്കെ എങ്ങനെയാ ബ്രോ വിശ്വസിക്കുക അതൊക്കെ?
ആൾക്കാർ ചോദിക്കും ഷോക്കേസിൽ വെച്ചാണെന്ന്.
ആ ഇതെങ്ങനെയാ?
സിംഗിൾ ഓണർ വണ്ടി.
ഇത് മോഡൽ ഏതാ?
ഞാൻ ഇത്രയും പറയണു, ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ കഴിഞ്ഞാൽ ടൊയോട്ടയുടെ Showroom.
ആ ആ
ഏത് കസ്റ്റമറാണോ എടുക്കാൻ തന്നെ അവർ ഈ വാഹനം ടൊയോട്ടയുടെ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
ചെക്ക് ചെയ്തെടുത്തായി അല്ലേ?
സർവീസ് ബുക്ക് ഉണ്ട്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം ഉണ്ട്. വേണ്ട, ടയറിൽ ഡേറ്റ് അടക്കം രണ്ടായിരത്തി പതിനാറില്.
അതെ അല്ലേ? അപ്പോൾ എന്തായാലും ഞാൻ ഇതിൻ്റെ ഇൻറ്റീരിയറും കൂടി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇൻറ്റീരിയർ നല്ല അത്യാവശ്യം നല്ല നീറ്റ് തന്നെയാ അല്ലേ?
എയർ ബാഗ് വരുന്നുണ്ട്.
ആ
അതുപോലെ നല്ല ചിൽഡ് എ സി ആണ് കേട്ടോ, തൊട്ടിട്ടില്ല നല്ല.
ആ പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പതിനാലായിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ അതെ,
അത് കിലോമീറ്റർ ജെനുവിനാ നിങ്ങൾ ആ
കിലോമീറ്റർ ജെനുവിനാന്ന് നമ്മുടെ എഗ്രിമെന്റിൽ മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം. ഞാൻ പറഞ്ഞില്ലേ, ടൊയോട്ടയുടെ ഷോറൂമിൽ കൊണ്ട് ചെക്ക് ചെയ്തോട്ടെ.
അല്ലാന്ന് തെളിയിച്ചാൽ നീ എന്തെങ്കിലും ചെയ്യോ? അല്ല, ഇത് പതിനാലായിരത്തി അഞ്ഞൂറ് കൂടുതൽ ഓടിയിട്ടുണ്ടെന്ന് തെളിയിച്ചാൽ നീ എന്ത് തരും?
ഈ വണ്ടി ഞാൻ തിരിച്ചെടുക്കും, നിങ്ങളുടെ നഷ്ടം സഹിതം കൊടുത്ത് തിരിച്ചെടുക്കും.
തിരിച്ചെടു തിരിച്ചെടുത്താൽ പോരെ, വണ്ടി തരുമോ? തിരിച്ചെടുക്കും. ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും പതിനാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഓടിയിട്ടുള്ള രണ്ടായിരത്തി
പതിനാറ് മോഡലിലേക്കാണ് എത്തിയോസ് ലിവ.
ആ ലിവ അല്ലേ? അതും നല്ല മുത്ത് മുത്ത് പോലത്തെ ക്ലീൻ പീസ് വണ്ടി.
വേറെ തട്ടോ മുട്ടോ റീപ്ലേസോ റീപെയിൻറ്റ് വർക്കോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടില്ല.
ശരി, ഇത് നമുക്കിപ്പോൾ വില പറ.
നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേ.
നാല് മുപ്പത്തഞ്ചിന്.
രണ്ടായിരത്തി പതിനാറ് മോഡലിലേക്കാണ് ലിവാട്ടോ.
ഓക്കെ, പതിനാറ് ലിവയാണ് നാല് മുപ്പത്തഞ്ചിന് വരുന്നത്. വേണമെങ്കിൽ ഒന്ന് ഫേസ് ലിഫ്റ്റ് ചെയ്താൽ അടിപൊളിയാവും അല്ലേ?
അതെ,
അതുപോലെ തന്നെ റെഡിഗോ ന്യൂ ഷേപ്പ് ഏതാ?
ന്യൂ ഷേപ്പ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, വെറും ഇരുപതിനായിരം കിലോമീറ്റർ, ഇരുപതിനായിരം കിലോമീറ്റർ.
ഇരുപത്തൊന്നാണ്. എത്ര? വെറും ഇരുപതിനായിരം.
ആ ഈ വണ്ടി നിലവിൽ പോളിഷോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ ആ ശരി, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
കാരണം ഇന്നലെ വന്നുള്ളൂ, ഇന്നിപ്പോൾ അയച്ചേട്ടൻ വന്നോണ്ട് നമ്മൾ കയറ്റിയിട്ടാണ്. അതെ അതെ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ വെറും ഇരുപതിനായിരം കിലോമീറ്റർ, മാനുവൽ.
ഇരുപതിനായിരം. മാനുവൽ അല്ലേ? എന്താ വില?
Air bag air bag വരുന്നുണ്ട്. അതുപോലെ പവർ വിൻഡോസും റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ നല്ലൊരു ടച്ച് സ്ക്രീനും കാര്യങ്ങളെല്ലാം കയറിയിട്ടുണ്ട്.
ആ വില പറ.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷം രൂപ. ഇരുപത്തൊന്ന് വണ്ടി മാനുവൽ.
ഏറെക്കുറെ ഇതൊക്കെ ഫുൾ ഫിനാൻസിൽ ഇറക്കാൻ പറ്റും.
ആ
ഫുൾ ഫിനാൻസിൽ ഏറെക്കുറെ ഒരു ആറായിരത്തി അഞ്ഞൂറ് രൂപ, ഏഴായിരം രൂപ, ആറായിരത്തി അഞ്ഞൂറ് രൂപ ഇ എം ഐയിലൊക്കെ ഈ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതെ അല്ലേ? ഏകദേശം ഈ റേറ്റ് ഒന്ന് കുറച്ച് എന്തെങ്കിലും കുറയൂലേ?
റേറ്റിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യിപ്പിക്കാം, കുഴപ്പമില്ല.
ശരി. അതേപോലെ തന്നെ സെയിം സാധനം പഴയ മോഡല്
രണ്ടായിരത്തി പതിനേഴ് മോഡൽ നിൽക്കണ ഡാറ്റ്സൺ റെഡിഗോ.
പതിനേഴ് മോഡൽ റെഡിഗോ അല്ലേ? ഇത് കിലോ
അത്യാവശ്യം മെയിൻ്റെനൻസോ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ചില്ല.
അതെ, ഇത് ഡാറ്റ്സ് ഡാറ്റ്സൺ ആയതുകൊണ്ടാണ് അതിന് വില ഇല്ലാണ്ടായി പോയത്.
പിന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്. അതുകൊണ്ട് നിസ്സാരം കണ്ട് ഓടിയിട്ടുള്ളൂ, മുപ്പത്തി ചില്ലായിരം കിലോമീറ്റർ. അതെ അതെ, മൈലേജും ഉണ്ട്.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ആ പതിനെട്ടൊക്കെ കിട്ടൂലേ?
പത്തിരുപതിലും ഇരുപത്തി സംതിങ് കിലോമീറ്റർ ക്ലസ്റ്റർ ഇതിനകത്ത് തന്നെ കാണിക്കുന്നുണ്ട്.
അതെ അല്ലേ?
മോശമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ഇത് മോഡൽ ഏതാ പറഞ്ഞാൽ ഇരുപതാ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി,
പതിനേഴ് പതിനേഴ് സോറി പതിനേഴ് ഫസ്റ്റ് മോഡൽ വണ്ടി അല്ലേ? എന്താ വില?
രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ.
രണ്ട് പത്തിന് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
ഈ ഒരു സാധനമൊക്കെ ലോൺ ഇട്ട് ഒരു അയ്യായിരം രൂപ ഇ എം ഐയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം.
അതത്രേ ഉള്ളൂ. ഒരു അഞ്ച് കൊല്ലം ലോണും കിട്ടുമല്ലോ അല്ലേ?
പിന്നെ സുഖമായിട്ട് കിട്ടും.
ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണേ ഒന്ന് നോക്കിയാൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഫുൾ ഫിനാൻസിൽ ഇറക്കാൻ പാകത്തിനുള്ള വാഹനമാണ്.
ആ അതുപോലെ തന്നെ ഗോയും ഉണ്ട്.
അതേപോലെ തന്നെ ഡാറ്റ്സൺ ഗോയും ഉണ്ട് നമ്മുടെ കയ്യിൽ. ടി ആണ് വേരിയൻറ്റ് വന്നത്.
ഗോ ആ
രണ്ടായിരത്തി പതിനാറ് മോഡലിൽ നിൽക്കുന്ന വണ്ടിയാണ്. പവർ വിൻഡോസും പവർ സ്റ്റിയറിങ്ങും കാര്യങ്ങളും സെൻട്രൽ ലോക്ക് അടക്കം കയറി വരുന്ന വണ്ടി.
അത് പതിനാറ് മോഡലിൽ ഏറ്റവും വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു വൺ പോയിന്റ് ടു വണ്ടി അല്ലേ?
അത്യാവശ്യം മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടുന്ന വാഹനമാണ്.
ആ
അതുപോലെ ചെറിയ വിലക്കൊക്കെ എടുക്കാൻ പറ്റിയ ഒരു വാഹനം കൂടെ ഉണ്ടോ.
എന്താ വില?
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ.
ഒന്ന് തൊണ്ണൂറ്റഞ്ചിന് പതിനാറ് വണ്ടി അല്ലേ?
ചെറിയ ഇ എം ഐയിലൊക്കെ സുഖമായിട്ട് കൊണ്ടുപോയി കിടക്കാം.
അതാണ് അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, അതാണ് മെയിനായിട്ട് നോക്കേണ്ടത്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ഈ എറ്റിയോസ് ആണെങ്കിലോ?
നല്ലൊരു എത്തിയോസ് രണ്ടായിരത്തി പതിനഞ്ച് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പ് ബി എക്സ് വേരിയന്റിലേക്കാണ് പെട്രോൾ എഞ്ചിനിലേക്കാണ് വണ്ടി കേട്ടോ.
ആ അതെ അല്ലേ? ഇത് കിലോമീറ്റർ ഒക്കെയോ?
ഇത് തൊണ്ണൂറായിരം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസ് ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്.
ആ
കൂടാണ്ട് സ്കേട്ടിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്കൊരു നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊടുത്തേക്കാം.
പെട്രോൾ തന്നെ അല്ലേ?
പെട്രോൾ നാല് ലക്ഷത്തി ഇരുപതിനായിരം.
എന്നാ ആ
റീപ്ലേസോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടൊയോട്ടയുടെ ഷോറൂമിൽ കൊണ്ടുപോയി നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോ, യാതൊരു വിധ കുഴപ്പമില്ല.
ആ അത്രേ ഉള്ളൂ.
നമ്മുടെ ഗ്യാരണ്ടിയോട് കൂടി കൊടുത്തേക്കാം.
അപ്പോൾ എന്തായാലും റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാതെ നല്ല വൃത്തിയുള്ളൊരു വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ക്യാപ്ചർ അല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡലിലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പതിനെട്ടിലെ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ആ അതുപോലെ തന്നെ തൊണ്ണൂറായിരം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസും ഹിസ്റ്ററിയും കാര്യങ്ങളുള്ള ഡീസൽ വണ്ടിയാണ്.
ഡീസലാണ്, one point five diesel വരും.
one point five ലിറ്ററിലെ നല്ലൊരു എക്സ് യു സെഗ്മെന്റിൽ തന്നെ ഒരു വാഹനം.
അതെ അതെ. ഇത് കിലോമീറ്റർ എത്ര? തൊണ്ണൂറാ?
തൊണ്ണൂറായിരം kilometre company service, ഒന്നുമില്ല.
Major accident replacement എന്തെങ്കിലും ഉണ്ടോ?
ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, നമുക്ക് ടച്ച് ചെയ്ത് കൊടുത്തേക്കാം.
ആ
നിലവിലെ റീപെയിന്റ് വർക്കൊന്നും രണ്ടായിരത്തി പതിനെട്ടായിട്ട് പോലും ഇതുവരെ കയറിയിട്ടില്ല.
അതെ. അതേപോലെ തന്നെ ഇവിടെ വേറെ കുറേ കിഡും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഞാൻ അടുത്ത എപ്പിസോഡിൽ ഈ ഒരു മൊത്തം നേരം അടുത്ത എപ്പിസോഡ് കാണിക്കാം. എല്ലാം കൂടി ഇതിൽ കയറാത്തതുകൊണ്ടാണ്. ഇതിപ്പോൾ നമുക്ക് വില എത്ര വരും?
ഇത് നമുക്ക് ഒരു അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്. അത് പ്രൈസ് എന്തെങ്കിലും കുറയുണ്ടോ?
എന്ത് ലോണും ചെയ്ത് കൊടുക്കും തീർച്ചയായിട്ടും.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതും പതിനേഴ് വണ്ടിയാണെന്ന് ആലോചിക്കണം. ഇനി ട്രൈബർ ആണെങ്കിലോ
നാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഒരു ഡ്രൈവർ സെവൻ സീറ്റർ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലിലേക്കാണ് സിംഗിൾ ഓണർ വണ്ടി കിട്ടും.
നാല് ഇരുപത്തഞ്ചിനോ? ചേട്ടാ ഇരുപത്തൊന്ന് വണ്ടി നാല് ഇരുപത്തഞ്ചിനോ?
ഡയറക്റ്റ് കസ്റ്റമറുടെ വണ്ടിയാണ്.
ആ
പാർക്ക് ആൻഡ് സെയിൽ വന്നേക്കണേ, അവർക്ക് അർജൻറ്റ് സെയിലായിട്ട് തന്നേക്കണേ.
ആർ എക്സ് അല്ല,
ആർ എക്സ് എൽ.
അതിൽ പ്രൊജക്ടർ വരും, നല്ല നാല് പുത്തൻ ടയറും ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
അപാകത്ത് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചിങ് വർക്ക് കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട്.
ഇരുപത്തൊന്ന് മോഡൽ സിംഗിൾ ഓണറാ? സിംഗിള്.
സിംഗിൾ ഓണർ വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുള്ള വണ്ടിയാണ്.
ആ ആ അതാണ് നമ്മൾ നാല് ഇരുപത്തഞ്ചിന് കൊടുക്കുന്നത്.
അതെ, കസ്റ്റമറുടെ വണ്ടി ആയതുകൊണ്ടാ, ഒരു കച്ചവടക്കാരൻ്റെ വണ്ടിയാണെങ്കിൽ പറയാനില്ല കേട്ടോ.
അടിപൊളി. ഫുൾ ആ ഫുൾ ലോണും കിട്ടൂലേ? അതെ, ഫുൾ ലോണും കിട്ടൂലേ?
ഫുൾ ലോണിന് പുറമെ ലോൺ കിട്ടും, പ്രൊഫൈൽ ഓക്കെ ആണെങ്കിൽ.
അതാണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് ടിയാഗോ രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ നിൽക്കുന്ന വണ്ടി, X Z plus, single owner വണ്ടിയാണ്.
പതിനേഴ് Tiago Xed plus എന്ന് പറയുമ്പോൾ അന്നത്തെ
വേറെ തട്ടോ മുട്ടോ അപാകതയോ കാര്യങ്ങളൊന്നുമില്ല.
അല്ല ബ്രോ, ഇത് എക്സെഡ് പ്ലസ് ആണോ എക്സെഡ് ആണോ?
എക്സ് സെഡ്. ആ, എക്സ് സെഡ് പ്ലസ് ആകുമ്പോൾ അലേവിയിൽ വരും.
എക്സൽ അല്ലേ? പ്ലസ് ആകുമ്പോൾ അലവിലുണ്ടാവും.
ഇന്നലെ രാത്രി വന്ന വണ്ടിയാണ്.
ഓക്കെ, പതിനേഴ് അല്ലേ?
പതിനേഴ്.
ശരി, കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപതിന അറുപത്തെട്ടായിരം കിലോമീറ്റർ.
ആ, എന്താ വില വരുന്നത്?
മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക് കൊടുത്തേക്കാം.
മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക്.
എല്ലാ വക ഫീ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് കേട്ടോ.
അതെ, പതിനേഴിലെ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ വണ്ടി.
സ്റ്റിയറിംഗ് കൺട്രോളടക്കം.
അതുപോലെ തന്നെ ഇതാ- ഇതാണെങ്കിലോ?
എക്സ് സെഡ് പ്ലസ് ആൾട്രോസ് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
അൾട്രോസ് ഇരുപത് മോഡൽ എക്സഡ് പ്ലസ് അല്ലേ?
അതെ അതെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും ഓട്ടോ എ സി ക്ലൈമറ്റ് കൺട്രോളൊക്കെ വന്ന വണ്ടിയാണ്.
കിലോമീറ്ററോ?
അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി സർവീസും ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ശരി, എന്താ വില?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
അഞ്ച് ഇരുപത്തഞ്ച്.
വൺ പോയിന്റ് ടു ലിറ്ററിലേക്കാണ് വണ്ടി കേട്ടോ.
അടിപൊളി.
ഫുൾ ഫിനാൻസിൽ.
അഞ്ച് ഇരുപത്തഞ്ചിന് ഇരുപത് വണ്ടി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഇതോ?
ഇരുപത്തൊന്ന് മോഡൽ ഡീസൽ S X E plus കേട്ടോ.
ഇത് ഇരുപത്തൊന്ന് ഡീസലാ അല്ലേ? ഏതാ?
X E plus.
X C plus, അതായത് രണ്ട് ഡോർ പവർ വിൻഡോ ഉണ്ടാവുള്ളൂ.
രണ്ട് ഡോറ് പവറിൻ്റെ വരും. ഡീസലാണ്.
ആ
പത്തിരുപത് കിലോമീറ്ററോളം മൈലേജും കാര്യങ്ങളെല്ലാം നിലവിൽ കിട്ടണ വണ്ടിയാണ്. കൂടാണ്ട് നല്ലൊരു അലേവിലും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് അഞ്ച് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുത്തേക്കാം. ഡീസൽ വണ്ടി കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, ഡീസൽ വണ്ടി.
ഇരുപത്തൊന്ന് വണ്ടി അഞ്ച് പതിനഞ്ചിന് അല്ലേ? അത് എക്സി ആണെന്നുള്ളൂ, വേറെ അപാകതകളൊന്നുമില്ല.
ഒരു തട്ടോ മുട്ടോ റീപ്ലേസോ ഒന്നുമില്ല.
ആ, ഇവിടെ ഒരു നിയോ കിടപ്പുണ്ടല്ലോ.
കസ്റ്റമർ എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്യാം.
ഇത് ബൊലേറോ അല്ലേ?
ബൊലേറോ അല്ല, T U V T U V
ആ, T U V T U V ആണ്. ഏതാ മോഡല്?
രണ്ടായിരത്തി പതിനാറ് വണ്ടി,
പതിനാറ് അല്ലേ? കിലോമീറ്ററോ?
ഒരു ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടി കേട്ടോ.
അതെ അല്ലേ?
നാല് പുത്തൻ ടയർ, പുതിയ seat cover, Android stereo, service book, spare key.
അപാകതയുണ്ടോ?
ഒരു തട്ടോ മുട്ടോ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
എന്താ വില?
നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ച്. അടിപൊളി. അപ്പം എന്തായാലും മോശമൊന്നുമില്ല. നാല് എൺപത്തഞ്ചിന് നിങ്ങൾക്ക് രണ്ടായിരത്തി
നിങ്ങളുടെ പ്രൊഫൈലൊക്കെ ഓക്കെ ആണെങ്കിൽ മാക്സിമം ലോൺ സൗകര്യവും കാര്യങ്ങളെല്ലാം ഉള്ളതാണ്.
പതിനാറ് വണ്ടി അല്ലേ? അത് ഇവിടെ ഈ ലോ ഇവിടെ ഇങ്ങനെ ഒരു കട്ടറുണ്ട് അല്ലേ? ലോറിയൊക്കെ പോകുമ്പോൾ മുടിഞ്ഞ സൗണ്ടാണ്.
നല്ല രസമായിരിക്കും.
അതെ
ആൾക്കാർ കസ്റ്റമർ ആദ്യം നോക്കണം അങ്ങോട്ടായിരിക്കും.
അതെ അതെ അതെ. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഒരു എസ്പ്രസോ
എക്സ്പ്രസ്സോ ആണ്. മോഡലോ?
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ലാസ്റ്റ് ഇരുപത്തി മൂന്ന് രജിസ്ട്രേഷൻ, ബി എക്സ് എ ഓപ്ഷനിൽ വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അതെ അല്ലേ? അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി.
അമ്പതിനായിരം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
നാല് ലക്ഷം രൂപ.
ആ,
കസ്റ്റമർ വന്ന് കണ്ടോ, നമുക്ക് എന്തിലൂടെ ചെയ്തു കൊടുത്തേക്കാം.
നാല് ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ കൊടുക്കും.
പിന്നെ
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വണ്ടി കേട്ടോ.
നല്ല നാല് പുത്തൻ ടയറും പുതിയ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം കയറി വരുന്ന വണ്ടിയാണ്.
ശരി, അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ?
ഡീസൽ ബലേനോ
ഡീസലാണ്. മോഡലോ?
രണ്ടായിരത്തി പതിനെട്ട് ബലേനോ സെക്കൻഡ് ഓണർഷിപ്പിൽ ഒന്ന് ഇരുപത് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ,
വേറെ റീപ്ലേസ് വർക്കോ കാര്യങ്ങളൊന്നുമില്ല. ചെറിയ ടച്ചിങ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഡീസലാണല്ലോ പറഞ്ഞേ?
ഡീസൽ രണ്ടായിരത്തി പതിനെട്ട് മോഡല്,
മോഡൽ ഏതാ പറഞ്ഞേ? ശരി, കിലോമീറ്ററോ? ഒന്നോ?
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കമ്പനി സർവീസ്.
അടിപൊളി. അപാകതയൊന്നുമില്ലല്ലോ.
റീപ്ലേസ് വർക്കൊന്നുമില്ല, ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു ടച്ച് കാര്യങ്ങളെല്ലാം കയറിയിട്ടുണ്ട്.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് നാല് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് എൺപത്തഞ്ചിന്.
ഏറെക്കുറെ ഒരു പത്തിരുപത്തി മൂന്ന് കിലോമീറ്റർ മൈലേജും കാര്യങ്ങളെല്ലാം കിട്ടണ വണ്ടി അത്യാവശ്യം.
അതാണ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതാ ഒരു വാഗണർ ഉണ്ടല്ലോ.
A M T automatic WagonR രണ്ടായിരത്തി പതിനെട്ട് മോഡലിൽ സിംഗിൾ ഓണർഷിപ്പിൽ എൺപതിനായിരം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസും ഹിസ്റ്ററിയുള്ള വാഹനമാണ്.
ആ ആ നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
അത്യാവശ്യം നല്ല നീറ്റായിട്ട് യൂസ് ചെയ്തതിൻ്റെ ഒരു ഗുണമാണത്.
വി എക്സ് ഐ ആണ്.
V X A M T ആണ്.
ആ, ഇത് എന്താ വില?
ഏറെക്കുറെ ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ മൈലേജ് വരെ പ്രതീക്ഷിക്കാം.
അതെ,
നല്ല ക്വാളിറ്റി സീറ്റ് കവർ വരുന്നുണ്ട്, പവർ വിൻഡോസ് വരുന്നുണ്ട്, എല്ലാ സാധനങ്ങളും കയറി വരുന്നുണ്ട്.
ഓക്കെ. റേറ്റ് എത്ര വരുന്നുണ്ട്?
നാല് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
നാല് അറുപത്തഞ്ച് അല്ലേ? അത് പതിനെട്ട് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ് അല്ലേ?
ഓട്ടോമാറ്റിക്.
ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല. ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ അവരുടെ സ്വിഫ്റ്റും കൂടി ഉണ്ടല്ലോ.
നല്ലൊരു ടൈപ്പ് ടു സ്വിഫ്റ്റ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപതിനായിരം കിലോമീറ്റർ അടുത്ത് ഓടി, നാല് പുത്തൻ ടയറും പുതിയ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ചെയ്തേക്കണ വണ്ടി.
ആ അതെ അല്ലേ?
സർവീസ് ബുക്ക് സ്പെയർ കീ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്.
ആ ഇതിപ്പോൾ റേറ്റോ?
അഞ്ച് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊടുത്തേ.
ആ പൈസ ഒന്നും മുടക്കണ്ട, അഞ്ച് ഇരുപത്തഞ്ച് ഫുൾ ലോൺ തന്നെ കിട്ടും.
ഫുൾ ലോൺ കിട്ടും. നല്ല നീറ്റായിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ് കേട്ടോ.
അതെ, അപ്പോൾ അതൊന്നും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
കസ്റ്റമറിനെ എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്ത് നോക്കാം.
ഈ ആസ്പയർ ഡീസലാ?
Aspire diesel one point five രണ്ടായിരത്തി പതിനാറ് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഇത് മോഡലോ? പതിനാറാ അല്ലേ? ആ
നിലവിൽ സിംഗിൾ ഓണർ വരെ പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ളതായിരുന്നു.
അതെ അല്ലേ?
സെക്കൻഡിലേക്ക് മാറിയപ്പോൾ അവർ ലോക്കൽ വർക്ക്ഷോപ്പിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
വണ്ടി വേറെ റീപ്ലേസോ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
കിലോമീറ്റർ ജെനുവിനാണെന്നും പറയാൻ പറ്റൂല.
ഏറെക്കുറെ ജെനുവിനാന്ന് പറയാം, കാരണം കസ്റ്റമറുടെ വണ്ടിയാണ്.
അത് അതാ പറഞ്ഞ കണക്ക് നിർബന്ധം ഉറപ്പൊന്നും പറയാൻ പറ്റില്ല.
അല്ല, സിംഗിൾ ഓണർ വരെ അവർ പ്രത്യേകം പറഞ്ഞായിരുന്നു, സിംഗിൾ ഓണർ വരെ പ്രോപ്പർ സർവീസ് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തോളൂ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. കസ്റ്റം പിന്നെ വേണ്ട, നമ്മൾ പറയണേ നോക്കണ്ട, നിങ്ങൾക്ക് വരാം. ഇപ്പം എൻ്റെ അടുത്ത് നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും കാശ് മുടക്കണ നിങ്ങളാണ്.
ആ അതെ, എങ്ങനെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം, അതാണ്.
അപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്യണം.
ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ കൊടുത്തേ.
രണ്ട് തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ഏറെക്കുറെ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് കിലോമീറ്റർ വരെ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
മൈലേജ് കിട്ടും. അതെ അതെ. പിന്നെ ഫോർഡാണ്, നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
നിലവിൽ ആ വക പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല വണ്ടിക്ക്, അപാകത ഒന്നുമില്ല.
ശരി, വേറെ അപാകതയൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പം എന്നാൽ രണ്ട് മൂന്ന് ലക്ഷം റുപ്യേൻ്റെ ഉള്ളിൽ ഒരു ഫോർഡ് ഡീസൽ വണ്ടി അല്ലേ?
ഫുൾ ഫിനാൻസിൽ ഇറക്കിക്കൊണ്ടോ.
അതാണ്. എന്നാലും നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ബി എം ഉണ്ടല്ലോ,
ബി എം ഉണ്ട്, രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് മോഡൽ തന്നെ, ഒറിജിനൽ കേരള ബി എം എക്സ് വൺ, രണ്ടായിരത്തി പതിനൊന്ന് എക്സ് വൺ.
ഇത് വേറെ മോഡൽ ഏതാ? പതിനൊന്നിലെ ഫസ്റ്റ് മോഡൽ എക്സ് വൺ അല്ലേ?
അതെ അതെ അതെ, നല്ല വണ്ടി കേട്ടോ, നല്ല ഫാൻസി നമ്പറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
കിലോമീറ്റർ ഒക്കെയോ? കിലോമീറ്ററോ?
കിലോമീറ്റർ കറക്റ്റ് ഒരു ലക്ഷം കിലോമീറ്റർ.
ആ
ഹിസ്റ്ററി ഉണ്ടോയെന്ന് ഞാൻ നോക്കിയിട്ടില്ല, കാരണം മിനിഞ്ഞാന്ന് വന്ന വണ്ടിയാണ്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ ദേ വണ്ടി നമ്പർ കൊടുത്തിട്ടുണ്ട്.
അതെ. ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില എന്താ അത് പറ?
ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ, ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടി അല്ലേ? ആ ഏഴര ലക്ഷം രൂപയ്ക്ക് ഒറിജിനൽ കേരള വണ്ടി, ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്തോളൂ കേട്ടോ.
ഏറെക്കുറെ ലോണും കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു കൊടുക്കാം.
ശരി, ഇനി ഇതാണെങ്കിലോ സ്കോർപ്പിയോ?
രണ്ട് നല്ല സ്കോർപ്പിയോ,
ഇത് ഫുൾ ഓപ്ഷൻ അല്ല, പക്ഷെ അത് ഫുൾ ഓപ്ഷൻ ആണ്.
അത് ഫുൾ ഓപ്ഷൻ എസ് എസ് ടെൻ ആണ്, ഇത് എസ് ഫോർ ആണ്.
ആ ആ ഇതിപ്പോൾ ഇത് ഫസ്റ്റത്തെ മോഡൽ പറഞ്ഞു, ഇതേതാ?
രണ്ടായിരത്തി പതിനാല് ഡിസംബർ മോഡല്, സിംഗിൾ ഓണർ വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ അടുത്തോടി കമ്പനി സർവീസും ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
ആ ആ ശരി, ഇതിലെന്താ വില?
ഇത് നമുക്കൊരു ആറ് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ കൊടുത്തേക്കാം.
ആറ് മുപ്പത്തഞ്ചിന് പതിനൊന്ന് പതിനാല് വണ്ടി അല്ലേ?
ഏറെക്കുറെ ഒരു അഞ്ചേ മുക്കാൽ അഞ്ചര അഞ്ചേ മുക്കാൽ ഒരു ലോൺ സൗകര്യം ഉള്ളതാണ്.
അതായത് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി.
അതെ അതെ അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വെക്കണ എസ് ടെൻ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
എസ് ടെൻ ആണ് അല്ലേ?
ആ ഹൈബ്രിഡ് ആണ്, ഡീസൽ.
അതെ അല്ലേ?
ആ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്നാണെന്നറിയോ, രണ്ട് വണ്ടിയും Showroom സർവീസുള്ള, അതുകൊണ്ട് തന്നെ സർവീസ് ബുക്ക് സ്പെയർ കീ എല്ലാം തന്നെ ഉള്ളത്.
അത്യാവശ്യം നല്ല ആ എല്ലാം ഉണ്ട്, അടിപൊളി. ഇതിപ്പോൾ നമുക്ക് പതിനേഴ് വണ്ടി കിലോമീറ്റർ എത്രയാ?
ഒന്നര ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ്.
എന്താ വില?
ഇത് നമുക്കൊരു ഒമ്പത് മുപ്പത്തഞ്ചാണ് പറഞ്ഞത്, ഒമ്പത് ലക്ഷം രൂപയ്ക്ക് ഫൈനൽ കൊടുത്തേക്ക്.
ഫൈനൽ കൊടുക്കാം അല്ലേ? അതും നെഗോഷ്യബിൾ ആവൂലേ?
നെഗോഷ്യബിൾ നമുക്ക് ഫൈനലാണ്, എന്നെ എന്തെങ്കിലും കസ്റ്റമർ തന്നെയല്ല, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. എന്നാലും മോശമൊന്നുമില്ല, ആർക്കെങ്കിലും വേണം നോക്കിക്കോ.
അതെ അതെ. അതുപോലെ രണ്ട് വണ്ടിയുടെ ഇൻറ്റീരിയറോ കാര്യങ്ങളോ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചോ, നമുക്ക് ചെയ്ത് കൊടുത്തേക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി. ആ അയച്ചു കൊടുക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട. അത്യാവശ്യം നല്ല കിട്ടാൻ എല്ലായിടത്തും കാണാത്ത സാധനമാണ്.
അതെ അതെ അതെ.
ബ്രോ നമ്പർ വെക്കുമ്പോൾ എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ ഡീറ്റെയിൽ.
പിന്നെ തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്പീഡാക്കാൻ വേണ്ടിയിട്ടാണ് ഇൻറ്റീരിയർ കാണിക്കാത്ത.
ആ അതെ
എന്തെങ്കിലും തരത്തിലുള്ള എന്ത് ഇപ്പോൾ ടയറിൻ്റെ ഫോട്ടോ ആണെങ്കിൽ പോലും നിങ്ങൾ ചോദിച്ചോ, നമ്മൾ ചെയ്തു തന്നേക്കാം.
അയച്ചു കൊടുക്കാം അല്ലേ?
പിന്നെ
അടിപൊളി. അപ്പോൾ അതായത് നമ്മുടെ കാർ ഫോർട്ടിയിൽ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള എൻക്വയറീസ് ഉണ്ട് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ. നിലവിൽ വണ്ടികളെല്ലാം നല്ല അടിപൊളി വണ്ടികളാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും, അത് അത്രേ ഉള്ളൂ.
അങ്ങനത്തെ വണ്ടികൾ ഇവിടെ ഉള്ളൂ. അതെ. അപ്പോൾ എന്തായാലും ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. ഇവിടുന്ന് രണ്ടാമത്തെ എപ്പിസോഡ് വരും. അതിൻ്റെ അകത്ത് വേറെ കുറേ വണ്ടികളുണ്ട്. ആ എപ്പിസോഡിൽ എന്തായാലും നിങ്ങൾ മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. മൈൻഡപ്പ് ചെയ്യാം അല്ലേ? ഓക്കെ.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.